പരീക്ഷയാ വരുന്നത്, എന്താടാ പഠിക്കാത്തത്? കോൺ കോൺ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. ഗുഹയ്ക്കകത്ത് ആ സാധനം കിട്ടുന്നില്ലെങ്കിൽ പുറത്തു പോയിരുന്ന് പഠിക്കണം. സിംഹത്തിന്റെ പല്ലെവിടെയാണ്? വാലിൽ, വായിൽ, കാലിൽ. ഉത്തരം കാലിൽ. സിംഹത്തിന്റെ പല്ലെവിടെയാണ്? വാലിൽ, വായിൽ, കാലിൽ. മോൻ പഠിക്കുമ്പോ ഏതോ ഒരു കുറുക്കൻ കൂവി ശല്യമുണ്ടാക്കുന്നു. ഏ, ആ കുറുക്കൻ ഞാനല്ല, ഞാനുമല്ല. താനായിരുന്നെങ്കിൽ കാണാമായിരുന്നു. ആരാണെന്ന് പോയി നോക്കടോ. താൻ ഏതോ ഒരു കുറുക്കനെ കണ്ടോ? ഓരോരോ പണി വരുന്ന വഴി. ഹും. ചേട്ടാ, ആളെ കിട്ടി. പ്രായമായ ഒരു കുറുക്കനാ, അറിയാതെ കൂവിപ്പോകുന്നതാ. മറ്റെവിടെയെങ്കിലും പോയിരുന്ന് കൂവാൻ പറ. പ്രായമായതല്ലേ, യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാ. ഗുഹയിൽ തന്നെയാ. ഗുഹയിൽ തന്നെയാണോ? എങ്കിൽ കല്ല് വെച്ചടയ്ക്ക്. മോന്റെ പഠിപ്പ് മുടക്കാൻ പറ്റില്ല. sheru അടച്ചോളും. സൂത്ര അടച്ചു. ഗുഡ്. ഇനി കൂവിയാലും ശബ്ദം പുറത്ത് കേൾക്കില്ല. ആരടാ അച്ഛനോടിത് ചെയ്തത്? അയ്യോ, കൂവലുകാരന്റെ മോൻ. അച്ഛനെ ഒന്നും ചെയ്തില്ല, ഗുഹ ജസ്റ്റ് ഒന്ന് അടച്ചതാ. ഗുഹയോ? ഇതാണോ ഗുഹ അടയ്ക്കൽ? കല്ല് വെച്ചടയ്ക്കാൻ പറഞ്ഞത് ഗുഹയുടെ കാര്യമായിരുന്നോ?